പറയണ്ടെന്ന് കരുതിയതാണ്, പക്ഷേ പറയാതിരിക്കാൻ പറ്റുന്നില്ല. ഏഹ് വൈകുന്നേരം ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് അവർ ചർച്ചയാണ്. അനൂപ് ബാലേന്ദ്രനാണ് ചർച്ച നയിക്കുന്നത്. കഴിവുകെട്ട നഗരഭരണമോ എന്നതാണ് ചർച്ചയുടെ ഹെഡിങ്. നമുക്കറിയാം, റെയിൽവേ നിയോഗിച്ച തൊഴിലാളികൾ, റെയിൽവേ കരാറ് കൊടുത്ത് നിയോഗിച്ച തൊഴിലാളികളാണ്. അതിലൊരാളാണ് ജോയി എന്ന് പറഞ്ഞ ആൾ ഒഴുക്കിൽപ്പെട്ടത്. അദ്ദേഹമാണ് മരണപ്പെട്ടത്. തോടാണ്. തോടിൻ്റെ ഉത്തരവാദിത്വം കോർപ്പറേഷനോ ആ, നഗരസഭയ്ക്കോ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനോ ഒക്കെ ആവാം. പക്ഷേ റെയിൽവേയുടെ അതിർത്തിക്കുള്ളിലേക്ക് കയറാൻ പറ്റില്ല എന്നുള്ളത് ഒരു സാമാന്യ വസ്തുതയാണ്. വൈകിട്ട് കോടതി കേസെടുത്തപ്പോൾ റെയിൽവേയുടെ അതിർത്തി റെയിൽവേ തന്നെ നേരെയാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ എങ്കിലും നമ്മുടെ മാധ്യമപ്രവർത്തകർ പറയണ്ടെന്ന് കരുതിയതാണ്. നമുക്ക് ഒരു മരണത്തിന് മുമ്പിൽ സെൽഫി എടുക്കാൻ കഴിഞ്ഞ മാധ്യമപ്രവർത്തകരാണ് നമ്മളുടെ മാധ്യമപ്രവർത്തകർ. അവരവിടെ നിന്ന് സെൽഫി എടുക്കുകയായിരുന്നു. ഇതിൻ്റെ ദുഃഖത്തിൻ്റെ അളവൊന്നുമല്ല. അവർ സാമാന്യ നിലയ്ക്ക് മനുഷ്യനായാൽ ഉണ്ടാവുക മനുഷ്യത്വമാണ്. ഇതുപോലെ ദാരുണമായ ഒരു സംഭവം നടന്ന ഒരിടത്ത് പോയിട്ട് കൂട്ടം കൂടി സന്തോഷത്തോടെ നിന്ന് സെൽഫി എടുക്കാൻ കഴിയുന്ന ഇവരെ എന്ത് പറയണമെന്നറിയില്ല. നമ്മളിതൊന്നും പറയേണ്ടതല്ല, കാരണം അത് അതൊക്കെ കടന്നുപോയതാണ്. നമ്മളത് ഏഹ്, ജോയി എന്ന് പറഞ്ഞ ചേട്ടൻ രക്ഷപ്പെടുമെന്ന് തന്നെയാണ് വിചാരിച്ചത്, പക്ഷെ അതുണ്ടായില്ല. പക്ഷേ ഇതിന് ശേഷം സംഘപരിവാർ ചാനലുകൾ അല്ലെങ്കിൽ ഓൺലൈൻ ചാനലുകൾ ഉപയോഗിച്ച് അതേ തലക്കെട്ടും കൊണ്ട് വരികയാണ് അനൂപ് ബാലേന്ദ്രൻ. നമുക്കറിയാം, ടോറസ് ഡൗൺ ടൗൺ എന്ന് പറഞ്ഞ പദ്ധതി ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. ഒന്നാം ഘട്ടം അതിൻ്റെ പൂർത്തിയായി. ഏഹ് പതിനായിരം പേർക്ക് നേരിട്ട് ജോലി കിട്ടുന്ന ഒരു സംരംഭമാണ് ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ നടന്നത്. അതിനെതിരെ കൃത്യമായ വാർത്ത ചെയ്ത ഒരാളാണ് അനൂപ് ബാലേന്ദ്രൻ. നമുക്ക് ഏഹ്, ആ വാർത്ത ഞാൻ പിന്നീട് നിങ്ങളെ കാണിക്കാം, കാരണം പിന്നാലെ നടന്ന് പലപ്പോഴും വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ പദ്ധതി ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു. അപ്പോൾ ഓരോരോ ഓരോരോ ചിന്തകൾ അവരെ സ്വാധീനിക്കുന്നത് എന്താണെന്നാണ്. ഹൈക്കോടതി കൃത്യമായി പറഞ്ഞു, ഏഹ്, റെയിൽവേയുടെ ഭൂമിയിലുള്ളത് റെയിൽവേയാണ് ഏഹ്, ക്ലീനാക്കേണ്ടത് എന്നുള്ളത്. റെയിൽവേക്ക് മാലിന്യ സംസ്കരണ സംവിധാനം യാതൊന്നും തന്നെ ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. ഇതിനിടയിലാണ് ഈ മാധ്യമങ്ങളുടെ കുത്തിത്തിരിപ്പ്. ഒരു വൈര്യനിര്യാതന ബുദ്ധിയോടെയുള്ള മാധ്യമ പ്രവർത്തനമാണ്.